ഹലോ, നമസ്കാരം. ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വി ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് മഹേഷ് ബാബു നായകനെത്തിയ ഗുണ്ടൂർക്കാരം എന്ന ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ. രണ്ടാമത്തെ ചിത്രമാണ് ലോറൻസ് നായകനെത്തിയ ജിഗർതണ്ട എന്ന തമിഴ് ചിത്രം. മൂന്നാമത്തെ ചിത്രമാണ് രജനീകാന്ത്, മോഹൻലാൽ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വമ്പൻ ഹിറ്റായിരുന്നു ജയിലർ ചിത്രത്തിന്റെ തമിഴ് വെർഷനും ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അതോടുകൂടി തന്നെ ശിവകാർത്തികേയൻ നായകനെത്തിയ തമിഴ് ചിത്രമായിരുന്നു അയലാൻ ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്തതായി അറിയിക്കാൻ പോകുന്നത് ടൊവിനോ തോമസ് നായകനെത്തിയ ചിത്രമായിരുന്നു അന്വേഷിപ്പിൻ കണ്ടെത്തും. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ സൂര്യ ടി വി സ്വന്തമാക്കിയെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതോടുകൂടി തന്നെ ടൊവിനോ തോമസ്, ഭാവന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ നടികർ എന്ന ചിത്രവും ഇരുന്ന ഓണക്കാലത്ത് സൂര്യ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.